Welcome to movie brand. അടുത്തിടെ കേരളക്കര കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ Bhagya സുരേഷിന്റേത്. സിനിമാ മേഖലയിൽ നിന്നും ഒട്ടുമിക്ക താരങ്ങളും എത്തിച്ചേർന്ന വിവാഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തകരും നിറഞ്ഞു നിന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത വിവാഹ വിശേഷങ്ങളെല്ലാം വളരെയധികം വൈറലായിരുന്നു. വിവാഹത്തിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തി വധുവരന്മാരെ ആശീർവദിച്ചിരുന്നു. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഭാഗ്യയുടെ വിവാഹം. പിന്നീട് റിസപ്ഷൻ കൊച്ചിയിലും തിരുവനന്തപുരത്തും നടത്തി. തന്റെ സിനിമാ രാഷ്ട്രീയ രംഗത്തെ സുഹൃത്തുക്കൾക്കും മറ്റും പങ്കെടുക്കാനുള്ള സൗകര്യത്തിനായാണ് കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി രണ്ട് റിസപ്ഷനുകൾ സുരേഷ് ഗോപി സംഘടിപ്പിച്ചത്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ ഭർത്താവിനൊപ്പം പോയ ഭാഗ്യയുടെ പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു bhagya. ഭർത്താവിനൊപ്പം മാളവികയുടെ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനെത്തിയ ഭാഗ്യയുടെ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രചരിക്കുകയാണ്. ചുവപ്പ് നിറമുള്ള ചുരിദാറിൽ അതീവ സുന്ദരിയായിട്ടാണ് bhagya എത്തിയത്. എന്നാൽ താരപുത്രിയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. താരപുത്രിയെ ബോഡി ഷേമിംഗ് നടത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് ഭൂരിഭാഗവും. ഇത്രയും തടിവെക്കാതെ ഡയറ്റൊക്കെ നോക്കിക്കൂടെ, മോശം വസ്ത്രധാരണവും വളരെ മോശം ലുക്കുമാണ്, ഇവനെ എങ്ങനെയാണാവോ ഇവളെ ഇഷ്ടപ്പെട്ടത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഭാഗ്യയെക്കുറിച്ച് മാത്രമല്ല ഭർത്താവിനെ പറ്റിയും കമന്റുകൾ വരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ ഭർത്താവിനെ കാണാൻ മോഹൻലാലിന്റെ മകന്റെ ഛായ ഉണ്ടോ, അതോ എനിക്ക് മാത്രം തോന്നിയതാണോ? ഭാഗ്യയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നോക്കിയാൽ മനസ്സിലാകും അവർ തമ്മിൽ കുറച്ചധികം വർഷമായിട്ടുള്ള സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ഭാഗ്യയെയും ഭർത്താവിനെയും പറ്റി വന്നിരിക്കുന്നത്. പിന്നാലെ സുരേഷ് ഗോപി രാഷ്ട്രീയപരമായി വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. ഇതൊന്നും സുരേഷ് ഗോപി കേൾക്കേണ്ട, പെൺമക്കളെ അത്രത്തോളം സ്നേഹിക്കുന്ന അച്ഛനാണ്. ഈ പ്രൊഫൈൽ കണ്ട് പിടിച്ച് വന്ന് അടിതരും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ, പുറമേയുള്ള സൗന്ദര്യം ഒന്നുമല്ല കാര്യം, അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്തിനാ എന്ന് തുടങ്ങി നിരവധി പേരും കമന്റ് ഇടുന്നുണ്ട്. അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ താരവിവാഹങ്ങളിലൊന്നായിരുന്നു ഭാഗ്യയുടേത്. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമാണ് guruvayur ക്ഷേത്രത്തിലെ വിവാഹത്തിലും എറണാകുളത്തെ വിവാഹ സൽക്കാരത്തിലും പങ്കെടുത്തത്. പൊതുവെ സെലിബ്രിറ്റി വിവാഹങ്ങൾ നടക്കുമ്പോൾ ആഭരണങ്ങളുടെ അതിപ്രസരം കാണാം. സുരേഷ് ഗോപിയുടെ മകൾ വിവാഹിതയാകുമ്പോൾ ആഭരണത്തിൽ മുങ്ങിയാകും എത്തുകയെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ വളരെ സിമ്പിളായി ഒരു ചോക്കർ മാലയും രണ്ട് വളയും ഒരു ജോഡി ജിമിക്കി കമ്മലും മാത്രമാണ് bhagya ധരിച്ചത്. എന്നാൽ ഇതിലും വിവാദങ്ങൾ തലപൊക്കിയിരുന്നു. ഒടുക്കം താൻ മകൾക്ക് നൽകിയ ആഭരണങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങളിൽ പ്രതികരണവുമായി സുരേഷ് ഗോപി തന്നെ എത്തിയിരുന്നു. bhagya ധരിച്ചിരുന്ന ആഭരണങ്ങൾ ഓരോന്നും അവളുടെ മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും സമ്മാനങ്ങളുമാണ്. ജി എസ് ടിയും മറ്റെല്ലാ നികുതികളും അടക്കം എല്ലാ ബില്ലും കൃത്യമായി അടച്ചാണ് മേടിച്ചത്. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ഡിസൈനർമാർ. ഒരു മെറ്റീരിയൽ ഭീമയിൽ നിന്നുള്ളതായിരുന്നു. ദയവായി ഇത് നിർത്തൂ, വൈകാരികമായി എന്നെയോ എന്റെ കുടുംബത്തെയോ തകർക്കരുതെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്.